ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ബിബീസ് വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇടുക്കിയിൽ നിന്നും ഒരു വൺ ഡേ ട്രിപ്പിന് പോകാൻ പറ്റുന്ന നല്ലൊരു ഡെസ്റ്റിനേഷനാണ് കമ്പം തേനി. മഴയും പിന്നെ മറ്റു കുറേ തിരക്കുകളൊക്കെ കാരണം ഒരുപാട് നാൾ കൂടിയാണ് ഇന്നൊരു ട്രിപ്പിനിറങ്ങിയത്. ഞങ്ങൾ കട്ടപ്പനയിൽ നിന്നും പുളിയന്മല വഴി കമ്പംമെട്ട് കൂടിയാണ് പോയത്. ഇതാണ് കമ്പംമെട്ട്. കേരള തമിഴ്നാട് അതിർത്തി പങ്കിടുന്ന ഒരു ചെക്ക് പോസ്റ്റാണിത്. എപ്പോഴും തന്നെ ഇവിടെ ചെക്കിംഗ് ഉണ്ട്. പ്രത്യേകിച്ച് ചരക്ക് വാഹനങ്ങളും മറ്റു വലിയ വാഹനങ്ങളും ഒക്കെ ചെക്കിങ് നിർത്താതെ കടത്തിവിടാറില്ല. ഈ ബോർഡർ കഴിഞ്ഞിറങ്ങിയാൽ പിന്നെ വലിയ ഡേഞ്ചറസ് വളവുകളാണുള്ളത്. ഏകദേശം 21ഓളം ഹെയർ പിൻ ബെൻഡുകളാണ് ഈ മുകളിൽ നിന്നും താഴെ വരെ അടിവാരം വരെ ചെല്ലുമ്പോൾ ഉള്ളത്. ഈ വഴിയിലുള്ള ഡ്രൈവിങ് നമ്മൾ ഹൈറേഞ്ചുകാരെ സംബന്ധിച്ച് വലിയ കാര്യമൊന്നും അല്ലെങ്കിലും നല്ലൊരു അടിപൊളി എക്സ്പീരിയൻസാണ്. ഈ ബോർഡർ കഴിഞ്ഞ് അങ്ങ് താഴോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ ഹൈറേഞ്ചിലെ തണുപ്പും മഞ്ഞും മഴയുമൊക്കെ അങ്ങ് മാറി ചൂടും വെയിലും ഒക്കെ ആയി തുടങ്ങും. അതുപോലെ വഴിയോരങ്ങളിൽ കാണുന്ന ചെറിയ ചെറിയ അമ്പലങ്ങളും ആൽമരങ്ങളും വഴിയിലേക്ക് കുട പോലെ തണലേക്ക് ചാഞ്ഞു നിൽക്കുന്ന ഇല്ലിക്കൂട്ടങ്ങളും നമ്മുടെ യാത്രയെ കൂടുതൽ സുന്ദരമാക്കാറുണ്ട്. യാത്രകളെ ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്ന ആർക്കും ഒരു വിധത്തിലും ബോറടിക്കുക വല്ലാത്തൊരു യാത്രയാണ് ഇങ്ങനെ പോകുന്ന ഈ ഒരു യാത്ര. കാരണം വഴിയോരങ്ങളിൽ നിൽക്കുന്ന ആ ചെടികളും ആ മരങ്ങളും ഒക്കെ ഭയങ്കര രസമാണ് കാണാൻ. ശരിക്കും നമ്മൾ എൻജോയ് ചെയ്യും. ചെറിയ മ്യൂസിക് കൂടെ വണ്ടിക്കകത്ത് പ്ലേ ചെയ്താൽ വാവ്, എന്ത് രസമാണെന്നറിയോ. ഈ ഇല്ലിക്കൂട്ടങ്ങളെ പിന്നിട്ട് നമ്മൾ താഴോട്ട് ചെല്ലുമ്പോൾ ഇവിടെ ഒരു ആൽമരമുണ്ട്. ഒരു വലിയൊരു ആൽമരമാണ്. നല്ല രസമാണ് അതിൻ്റെ ചുവട് കാണാനും അതിൻ്റെ വള്ളികളും വേരുകളും തൂങ്ങിക്കിടക്കുന്നത് കാണാൻ. അവിടെ വണ്ടി പാർക്ക് ചെയ്ത് ഇറങ്ങി ഒരു ഫോട്ടോ എടുക്കണം, വീഡിയോ എടുക്കണം എന്ന് ഭയങ്കര ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ അതിന് സാധിച്ചില്ല. കാരണം അതിനുള്ള സ്പേസ് അവിടെ ഇല്ല.
അതുപോലെ തന്നെ പലതരം കുരങ്ങുകളെയും ചെറു ജീവികളെയൊക്കെ നമുക്ക് ഈ വഴിയോരങ്ങളിൽ മുഴുവൻ കാണാൻ സാധിക്കും. ഇറങ്ങുമ്പോൾ സൂക്ഷിക്കണം, കാരണം ഇവ ഉപദ്രവിക്കാൻ സാധ്യതയുള്ളത് കൊണ്ട് അതൊക്കെ സൂക്ഷിച്ചും കണ്ടും വേണം ചെയ്യാൻ. അവിടെ നിന്ന് ഇറങ്ങി ഒരു 2 വളവ് കഴിഞ്ഞ് ഇറങ്ങി ചെല്ലുമ്പോഴത്തേനും അവിടെ ഒരു വ്യൂ പോയിൻ്റ് ഉണ്ട്. വാവ്, ഇതൊരു അടിപൊളി വ്യൂ പോയിൻറ്റാണ്. കമ്പം മുഴുവൻ നമുക്ക് കാണാൻ സാധിക്കും. കൃഷിഭൂമികളും പലതരത്തിൽ കൃഷിക്ക് വേണ്ടി ഒരുക്കിയിട്ടിരിക്കുന്ന സ്ഥലങ്ങളും മറ്റും. അതും നിരവധി ആൾക്കാർ അവിടെ വണ്ടികളൊക്കെ നിർത്തി ഷൂട്ട് ചെയ്യാറുണ്ട്, ഇറങ്ങി ഫോട്ടോ എടുക്കുകയും. കാരണം നല്ലൊരു വ്യൂ പോയിൻറ്റാണ്. അടിപൊളി സീനറി എന്ന് പറഞ്ഞാൽ നല്ലൊരു സീനറിയാണ്. അവിടെ എല്ലാവരും എൻജോയ് ചെയ്യാൻ വേണ്ടി ഇറങ്ങാറുണ്ട്. അപ്പം നിങ്ങളിതുവഴിയൊക്കെ യാത്ര ചെയ്യുന്നുണ്ടെങ്കിൽ ഇവിടെ ഒന്ന് ഇറങ്ങി ഒന്ന് കാണേണ്ടത് തന്നെയാണ്. വണ്ടൻമേട്ടിൽ നിന്നും ഏകദേശം 10 കിലോമീറ്റർ യാത്ര ചെയ്താൽ കമ്പം എത്തും. നമ്മൾ കമ്പം ടച്ച് ചെയ്യാതെയാണ് തേനിക്ക് പോകുന്നത്. ഈ ഹെയർ പിൻ വളവുകളെല്ലാം കഴിഞ്ഞ് താഴേക്ക് തമിഴ്നാട്ടിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അവിടുത്തെ റോഡിനെക്കുറിച്ച് പറയാതിരിക്കാൻ വയ്യ. നല്ല അടിപൊളി റോഡുകളാണ്. എത്ര ഡ്രൈവ് ചെയ്താലും മടുപ്പ് തോന്നുകയില്ല. അങ്ങനെ എൻജോയ് ചെയ്ത് ഡ്രൈവ് ചെയ്ത് പൊയ്ക്കൊണ്ടിരുന്നപ്പോൾ ഇങ്ങനൊരു കാഴ്ച കണ്ടു. നല്ല മഞ്ഞ കളറിൽ ഏകദേശം വിളവെത്തി നിൽക്കുന്ന എന്തോ ഒരു സാധനം. എന്തെന്നറിയാവുന്നതുകൊണ്ട് ഞങ്ങൾ വണ്ടി അവിടെ നിർത്തിയിട്ട് പയ്യെ ഇറങ്ങി നോക്കി. അപ്പോഴാണത് മനസ്സിലായത്, അത് എള്ളാണ്. എള്ള് ഏകദേശം പ്രായമായ, പറിക്കാറായ അല്ലെങ്കിൽ വിളവെടുക്കാറായ എള്ളാണ്. ഒരു എള്ളും തോട്ടമാണത്. നല്ല രസമാണ് അത് കാണാൻ. നമ്മളുടെ ഈ നാട്ടിലോ പരിസരത്തോ അധികം കണ്ടുവരാത്ത അല്ലെങ്കിൽ കണ്ടിട്ടില്ലാത്ത ഒരു കൃഷിയാണ് എള്ള് കൃഷി. അതെങ്ങനെ ഉണ്ടാക്കുന്നു, എള്ളെണ്ണ ഉപയോഗിക്കുമെന്നുണ്ടെങ്കിലും അതെങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നെന്നോ അല്ലെങ്കിൽ എങ്ങനെ കൃഷി ചെയ്തെടുക്കുന്നെന്നോ നമുക്കറിയത്തില്ലായിരുന്നു. ഇതൊരു നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
രാവിലെ ഒന്നും കഴിച്ചിരുന്നില്ല. തമിഴ്നാട്ടിൽ ചെന്നിട്ട് തമിഴ്നാട്ടിലെ ദോശ ചട്നിയും കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് ഈ ഒരു ഹോട്ടൽ കണ്ടുപിടിച്ചത്. ഇതൊരു അടിപൊളി ഹോട്ടലാണ് കേട്ടോ, പാണ്ഡ്യാസ് കഫേ. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ളൊരു കഫേയാണ്, ഒരു ഹോട്ടലാണ്. അധികം ആയില്ല തുറന്നിട്ട്. ഞങ്ങൾ ഈ വഴി ഒരുപാട് പ്രാവശ്യം പോയിട്ടുണ്ടെങ്കിലും ഇതാദ്യമായിട്ടാണ് കാണുന്നതും. അങ്ങനെ ഞങ്ങളിവിടെ കയറി. ഇവിടെ അകത്ത് ഭയങ്കര ഒത്തിരി സ്പേസ് ഒന്നും ഇല്ലെങ്കിലും ഉള്ള സ്പേസ് നല്ല വൃത്തിക്ക് നീറ്റായിട്ട് തന്നെ മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത്. ഞങ്ങളെന്നിട്ട് ദോശയും ചട്നിയും ഓർഡർ ചെയ്തു.
മതി, വീഡിയോ എടുത്ത മതി.
തിന്നോട്ടെന്ന്.
ഇതെന്നാക്കിയത്?
ഇത് വെള്ളച്ചമ്മന്തി, ഇതും ചമ്മന്തി തന്നെയാണ്. ഇപ്പം സാമ്പാർ, ഇത് മറ്റേ മല്ലിയിലൊക്കെ ഇട്ട് അടിപൊളി, നല്ല ടേസ്റ്റ്. നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട്, ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട്.
കാണിച്ചേടാ, കാണിച്ചേ,
അതെ, thank you.
ഒന്ന് കുടിച്ചേ. എങ്ങനുണ്ട്? എന്നാ ടേസ്റ്റാ?
മറ്റേ മിൻറ്റിൻ്റെ സെറ്റ്,
മീൻ തീറ്റയുടെയോ?
മിന്റ്.
ആ മിന്തിന്റെയോ?
ഈ യാത്ര ഇപ്പോൾ ഒരു അടിപൊളിയാണ്. ചില ഇംഗ്ലീഷ് സിനിമയിലൊക്കെ കാണുന്നത് പോലെ നീല ആകാശവും തൂവെള്ള തൂകി നിൽക്കുന്ന മേഘങ്ങളും വഴിയുടെ ഇരുവശങ്ങളിലും നല്ല പച്ച കളറിൽ നെൽപ്പാടങ്ങളും. ഇവിടെ നിന്ന് ഇനി തേനിക്ക് 22 കിലോമീറ്റർ കൂടെ ഉള്ളൂ. 22 കിലോമീറ്റർ ഡ്രൈവ് ചെയ്താൽ നമ്മൾ നമ്മുടെ ഡെസ്റ്റിനേഷൻ എത്തും.
അങ്ങനെ പോകുന്ന വഴിക്ക് ഇങ്ങനൊരു സ്ഥലത്തെ ഇറങ്ങി വണ്ടി നിർത്തി. ഇതൊരു സ്ട്രൈറ്റ് ഹൈവേ ആണ്. ഒരു 3-4 കിലോമീറ്റർ നീളത്തിൽ കിടക്കുന്നൊരു റോഡാണ് അത്. അത് നമുക്ക് ഇങ്ങേയറ്റം മുതൽ അങ്ങേയറ്റം കാണാൻ പറ്റില്ല, അതുപോലെ തന്നെ ഈ വഴിക്ക് രണ്ട് സൈഡിലും ഞാൻ ആദ്യം പറഞ്ഞ പോലെ നെൽപ്പാടങ്ങളാണ്. ഒരുപാട് വണ്ടികളും ആൾക്കാരൊക്കെ നിർത്തി ഫോട്ടോ എടുക്കാൻ വീഡിയോ എടുക്കാൻ ഇറങ്ങുന്നൊരു സ്പോട്ടായത്. പല വീഡിയോയിലും യൂട്യൂബ് വീഡിയോസിൽ ഈ ഒരു സ്പോട്ട് കണ്ടിട്ടുണ്ട്. ഒരുപാട് ആൾക്കാർ ഈ നെൽവയലുകളിൽ പണി ചെയ്യുന്നത്, വർക്ക് ചെയ്യുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അങ്ങ് ദൂരെ കണ്ണെത്താ ദൂരത്താണ് കിടക്കുന്നത് മലയും മേഘവും എല്ലാം ഒന്നിച്ച്. നമ്മളങ്ങ് കാണുന്നത് മേഘമലയാണ്. തേനിയിൽ തന്നെ വേറൊരു ഒരു ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ തന്നെയാണ് മേഘമലൈ. ഈ തേനി ഡിസ്ട്രിക്റ്റിൽ ഒരുപാട് ടൂറിസ്റ്റ് പ്ലേസസുകളുണ്ട്, ഇഷ്ടംപോലെ ഉണ്ട്. എന്താ മെയിനായിട്ടുള്ള ഒന്നാണ് മേഘമലൈ. തേനി തന്നെയുള്ള മേഘമലൈ നല്ലൊരു എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനാണ് മേഘമലൈ. അതുപോലെ തന്നെ വൈഗ ഡാം, മേൽമംഗലം എന്നൊരു സ്ഥലത്ത് വൈഗ ഡാമുണ്ട്. അതും ഇച്ചിരി ഫേമസ് ആണ്. അപ്പം ഞങ്ങൾ ശരിക്കും അങ്ങോട്ടാണ് നമ്മളിന്ന് പോകാൻ തീരുമാനിച്ചിരിക്കുന്നത്. പല പ്രാവശ്യം പോയിട്ടുണ്ടെങ്കിലും ഒന്നുകൂടെ ഒന്ന് പോയിട്ട് വരാം എന്ന് തീരുമാനിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ തേനി ഡിസ്ട്രിക്റ്റിൽ കൊട്ടക്കുടി എന്നൊരു സ്ഥലത്ത് ടോപ്പ് സ്റ്റേഷൻ വ്യൂ പോയിൻ്റ് ഉണ്ട്. അത് നല്ലൊരു വ്യൂ പോയിൻ്റ് ഉണ്ട്. ഓൾമോസ്റ്റ് ഒരു ദിവസം നമുക്കവിടെ സ്പെൻഡ് ചെയ്യാൻ പറ്റും. പിന്നെ ഈ കൊട്ടക്കുടി തന്നെ കൊളുക്കുമല ടീ എസ്റ്റേറ്റും ഒരു ഫേമസ് ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ തന്നെയാണ്. അതും നമുക്കൊരുമാതിരി വൺ ഡേ ട്രിപ്പ് പ്ലാൻ ചെയ്യാൻ മാത്രമുള്ള ഒരു അതിന് മാത്രം ഉണ്ടത്. പിന്നെ മറ്റൊരു പ്രധാന തേനി തന്നെയുള്ളൊരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനാണ് സുരുളി വാട്ടർഫോൾസ്. അത് കമ്പത്ത് തന്നെയുള്ള സുരുളി വാട്ടർഫോൾസ് ഭയങ്കര ഫേമസാണ്. ഒത്തിരി ഒരുപാട് ആളുകളുണ്ട്. സീസൺ സമയത്ത് നമുക്കവിടെ ചെല്ലാനേ പറ്റില്ല, അതുപോലെ ആളാണ്. പിന്നെ സുരുളി വാട്ടർഫോൾസിലേക്ക് എത്തുന്നത് വണ്ടിയും കൊണ്ട് അധികം പോകാതെ കുറേ നടക്കാനുണ്ട്. വണ്ടി ഒരിടത്ത് പാർക്ക് ചെയ്തിട്ട് ഓൾമോസ്റ്റ് 2-2.5 കിലോമീറ്റർ നടക്കണം. നടന്നാലേ നമുക്ക് ഈ ഒരു വാട്ടർഫോൾസിൽ അവിടെ എത്താൻ പറ്റത്തുള്ളൂ. അതേ ഒരു ബുദ്ധിമുട്ടായിട്ട് തോന്നിയുള്ളൂ. അവിടെ ചെന്നാൽ വലിയ കുഴപ്പമില്ല, നന്നായിട്ട് എൻജോയ് ചെയ്യാൻ മാത്രമുണ്ട്.
പിന്നെ ഈ പോകുന്ന വഴിക്ക് തന്നെ തേനിക്ക് പോകുന്ന വഴിക്ക് തന്നെ ഒരുപാട് പൂന്തോട്ടങ്ങൾ കാണാം. ജമന്തിയും ചെണ്ടുമല്ലിയും റോസാപ്പൂക്കളും അങ്ങനെ പലതരത്തിലുള്ള വെറൈറ്റി പൂന്തോട്ടങ്ങൾ കാണാം. അവിടെയെല്ലാം ഇറങ്ങണമെന്നുണ്ട് പലയിടത്തും. അപ്പം ഇനി എവിടെയെങ്കിലും കാണുവാണെങ്കിൽ ഒന്ന് ഇറങ്ങാമെന്ന് ഞങ്ങൾ വിചാരിച്ചിരിക്കുന്നു. ഇപ്പോൾ ഓണ സീസണും കൂടെയൊക്കെ ആയതുകൊണ്ട് നല്ല പൂക്കളുണ്ട്. അങ്ങനെ അവസാനം ഞങ്ങൾ ചെറിയൊരു ജമന്തി തോട്ടത്തിലിറങ്ങി. അവിടെ ചേട്ടനുണ്ടായിരുന്നു. ആ പുള്ളിയുടെ തന്നെയാണ് സ്വന്തം കൃഷിയാണ്. അദ്ദേഹം ഇന്ന് ചെറിയൊരു വിളവെടുപ്പിന് വേണ്ടി വന്നതാണ്. സ്വന്തമായിട്ട് എടുക്കുന്നു. അപ്പോൾ ഞങ്ങളോട് പറഞ്ഞു, കയറി നടന്ന് ഫോട്ടോ എടുത്തോ, കുഴപ്പമൊന്നുമില്ല, മണ്ണ് ചവിട്ടി കളയാതിരുന്നാൽ മതി. ഒരു വെള്ളം ഒഴിച്ചുകൊണ്ടിരിക്കുന്ന അവരുടെ കൃഷിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം കൊണ്ടുവരുന്ന ആ ഒരു ഉണ്ടാക്കിയിരിക്കുന്ന തടം കളയാതിരുന്നാൽ മാത്രം മതി, ശ്രദ്ധിച്ചാൽ മാത്രം മതി എന്ന് പറഞ്ഞു. സോ നല്ല കോപ്പറേറ്റീവ് ആയിരുന്നു, നല്ല രസമായിരുന്നു. കുറേ ഫോട്ടോസും കുറേ വീഡിയോസൊക്കെ എടുക്കാൻ പറ്റി. ആ ചേട്ടനോട് സംസാരിച്ചത് മനസ്സിലാക്കാൻ പറ്റിയൊരു കാര്യം, ഇവർക്ക് വെറും 30-ഉം 40-ഉം രൂപയാണ് ഒരു കിലോ ജമന്തി പൂവിനും ചെണ്ടുമല്ലി പൂവിനെ കിട്ടുന്നത്. അതേസമയത്ത് ഓണ സീസണിൽ പോലും ഇവരുടെ കയ്യിൽ നിന്ന് 30 രൂപയ്ക്ക് ഇടനിലക്കാർ മേടിച്ച് അത് നമ്മുടെ കയ്യിലേക്ക് ഓണ സീസണിലേക്ക് എത്തുമ്പോഴത്തേനും 700-ഉം 600-ഉം രൂപ ഒരു കിലോ പൂവിനാവുന്നത്. സോ അവർക്കിതൊന്നും കിട്ടുന്നില്ല, ഇടനിലക്കാരാണ് പൈസ മൊത്തം ഉണ്ടാക്കുന്നത്. ഇതിനകത്ത് ഞങ്ങൾ കുറേ ഫോട്ടോസ് എടുത്തു. കുഞ്ഞുങ്ങളാണല്ലോ അവന്മാരാണല്ലോ ബ്ലേസും സ്റ്റീവും ശരിക്കും എൻജോയ് ചെയ്തു. ഓടി നടന്ന് കളിച്ച് അവന്മാരും ശരിക്കും എൻജോയ് ചെയ്തു. ഈ ഒരു പൂന്തോട്ടത്തിലേക്ക് ഇറങ്ങിയത് എല്ലാവരും ശരിക്കും എൻജോയ് ചെയ്തു കേട്ടോ, അടിപൊളിയായിരുന്നു. ഇതിപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇതൊരു ചെറിയ വീഡിയോ ആയിരുന്നു. ഇനി ഇതിൻ്റെ ബാക്കി വൈഗയ്ക്ക് പോയതിൻ്റെ ഉണ്ട്, വൈഗ ഡാം പോയതും അവിടെ ചെന്നതും അവിടെ ചെയ്ത കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് ചെറിയൊരു വീഡിയോ കൂടെ ഇനി വരുന്നുണ്ട്. സോ അതുവരേക്കും bye bye, thank you, thanks for watching. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബും ചെയ്യണേ. ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you.